ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ഹാഫ് റുപ്പി ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ഹാഫ് റുപ്പി അര രൂപ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന അര രൂപ ഹാഫ് റുപ്പി നാണയം ഈ ഒരു നാണയമാണ്. മൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഹാഫ് റുപ്പി നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയം തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായിരുന്നു. ഏകദേശം 1084 1107, അതായത് ഞാനിപ്പോൾ പറഞ്ഞത് മലയാള വർഷമാണ്. നമ്മുടെ മറ്റ് ഇംഗ്ലീഷ് വർഷത്തിലോട്ട് വരുവാണെങ്കിൽ 1909 മുതൽ 1932 കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന ഹാഫ് റുപ്പി അര രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് സിൽവർ വെള്ളി ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 5.44 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന 24 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ള ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന മില്ലറ്റ് ടൈപ്പ് ഓഫ് എഡ്ജാണ്. അതുപോലെ തന്നെ എഡ്ജിൻ്റെ സൈഡിലായിട്ട് നമുക്ക് RV എന്നുള്ളൊരു ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പിക്ചർ ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു നാണയം ബോക്സിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വെറുതെ കയ്യിലെടുക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് ഗ്ലൗസ് യൂസ് ചെയ്ത് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, നാണയങ്ങൾക്ക് ഡാമേജ് പറ്റാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ എഡ്ജിലുള്ള ഡീറ്റെയിൽസ് ഞാൻ തീർച്ചയായും വീഡിയോയുടെ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ തിരുവിതാംകൂറിൻ്റെ ചിഹ്നമായിട്ടുള്ള ശംഖുമുദ്രയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തിരുവിതാംകൂർ എന്നുള്ളതും ഏറ്റവും താഴെയായിട്ട് അര രൂപ എന്നുള്ള ഇംഗ്ലീഷ് മലയാളം അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ മലയാളം അക്ഷരത്തിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് തിരുവിതാംകൂർ അര രൂപ എന്നുള്ളത് നാണയത്തിൻ്റെ മുൻവശം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ ഹാഫ് റുപ്പി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് മലയാള വർഷം 1107 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1107 എന്ന് പറയുമ്പോൾ 1932 ആ ഒരു വർഷമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സെൻറ്റർ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് രാമവർമ്മ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും താഴെയായിട്ട് ട്രാവൻകൂർ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. പൊതുവേ തിരുവിതാംകൂർ നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തിരുവിതാംകൂറിലെ അര രൂപ നാണയങ്ങൾക്ക്. അപ്പോൾ 1107, അതായത് 1932-ാം ആണ്ടിലെ ഈ ഒരു ഹാഫ് റുപ്പി നാണയം ലോ മിൻറ്റേജ് നാണയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാണയത്തിന് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 4000 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 6000 8000 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഡിപ്പെൻസാണ് മാർക്കറ്റിലെ ആ ഒരു വാല്യൂ അനുസരിച്ചാണ് ഈ ഒരു നാണയങ്ങളുടെ വില പോകുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ, അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 5000 5500 രൂപയൊക്കെ നമുക്ക് വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്.
അത്യാവശ്യം നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു നാണയം തന്നെയാണ്. അപ്പോൾ നാണയങ്ങളുടെ കണ്ടീഷൻ, അതായത് തിരുവിതാംകൂർ നാണയങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചാണ് മാർക്കറ്റിൽ വില കൂടുന്നതും കുറയുന്നതും. അപ്പോൾ തിരുവിതാംകൂർ അര രൂപ 1107 1932 ഹാഫ് റുപ്പി ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു 5000 5500 രൂപ വരെ വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി നല്ലൊരു കണ്ടീഷൻ, നല്ലൊരു UNC condition നാണയമാണെങ്കിൽ തീർച്ചയായും നമുക്ക് 8000 രൂപ മുതൽ അങ്ങോട്ട് കൂടാനേ ചാൻസ് ഉള്ളൂ. എന്നാൽ തിരുവിതാംകൂർ നാണയങ്ങൾക്ക് വില കുറയുന്നില്ല. തിരുവിതാംകൂർ നാണയങ്ങൾക്ക് എപ്പോഴും മാർക്കറ്റിൽ നല്ലൊരു വില തന്നെയാണ്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ തിരുവിതാംകൂർ നാണയങ്ങളുണ്ട്, അതായത് ഇതുപോലെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ ഒരു ഹാഫ് റുപ്പി നാണയം നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരേ ഒരു നാണയമാണ് ആഡ് ചെയ്തിരിക്കുന്നത്, 1107 നാണയം. അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വില വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ വില കുറഞ്ഞ, അതായത് മാർക്കറ്റിൽ കുറച്ച് വില കുറഞ്ഞ രീതിയിൽ കിട്ടിയപ്പോഴാണ് ഈ ഒരു നാണയം മേടിച്ചത്. പക്ഷേ ഈ ഒരു നാണയം മുന്നിലേക്ക് പോകുമ്പോൾ അത് ഫ്യൂച്ചറിൽ നമുക്ക് തീർച്ചയായും വില കൂടി കൂടി തന്നെ വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങൾക്ക് എത്ര കിട്ടിയാലും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങളുടെ കൈവശം വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിലോ കമൻറ്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. തീർച്ചയായും ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ തിരുവിതാംകൂർ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.